ഹലോ, എത്രയൊക്കെ കറികളുണ്ടെന്ന് പറഞ്ഞാലും ഒന്നിനും ടേസ്റ്റ് തോന്നാത്ത, ഒന്നും വേണ്ടാത്ത ചില ദിവസങ്ങളിൽ നമുക്കുണ്ടാവും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ തിന്നാൻ കൊതിയുള്ള ഐറ്റമാണ് മുളക് പൊട്ടിച്ചത്. അതും നല്ല ചൂട് പച്ചരിച്ചോറും കൂടി ഉണ്ടെങ്കിൽ ആ സ്വർഗ്ഗം മാമ സ്വർഗ്ഗം. അപ്പോൾ അവിയൽ, എരിശ്ശേരി, മോരുകറിയും രസമൊക്കെ ഉണ്ടായിട്ടും അതൊന്നും പറ്റാത്തൊരു ദിവസം, ഒന്നും വേണ്ടാത്തൊരു ദിവസം 2-3 കൊല്ലമുളകും 3-4 ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് ഒന്ന് ചുട്ടെടുത്തപ്പോൾ എൻ്റെ കയ്യിൽ വേറെ ചുട്ടെടുക്കാൻ പപ്പടം കുത്തിയോ ഈർക്കിലി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനൊരു വിസ്കിനകത്ത് ഇതൊക്കെ ഇട്ട് തീക്കകത്ത് കാണിച്ച് ഒരുവിധമൊക്കെ ചുട്ടെടുത്തു. എന്നിട്ട് നല്ല ഉപ്പും പുളിയും വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നന്നായിട്ട് തിരുമിയെടുത്തു. എന്നിട്ട് ഇതിനകത്തേക്കല്ല ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഒന്നാന്തരം റേഷൻ അരി പച്ചരി ചോറ്. കുക്കറിൻ്റെ നിറം കണ്ടിട്ട് ഡൗട്ട് അടിക്കേണ്ട, രാവിലെ എരിശ്ശേരി വെച്ച അതേ കുക്കർ വലിയ ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴുകാൻ നിന്നില്ല. അതിനകത്തേക്ക് അരി കഴുകി വാരിയിട്ടു വേവിച്ചെടുത്തു. അപ്പോൾ ഇത് ജാപ്പനീസ് സ്റ്റിക്കി റൈസൊന്നുമല്ല, നമ്മുടെ സാധാ റേഷൻ അരിയാണ്, പച്ചരിയാണ്. അപ്പോൾ നല്ലോണം വെന്ത ആ ചോറിങ്ങനെ ആ മുളക് തിരുമ്മിയും പാത്രത്തിലേക്കിടുമ്പോൾ എൻ്റെ മോനെ ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റും പുളിയുടെ ടേസ്റ്റും ഒക്കെ ഇങ്ങനെ അതിനകത്തേക്കാണ്. വേറെ പാത്രം എടുക്കാൻ നിൽക്കാത്തത് കൊണ്ടാണ് അതിനകത്ത്.